എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മയോണൈസാണ്. അപ്പം മുട്ടയും ഓയിലും അണ്ടിപ്പരിപ്പും ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സൂപ്പർ മയോണൈസ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് 1/2 ലിറ്റർ പാലാണ് ഒഴിച്ചെടുക്കുന്നത്. പാല് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലോണം ഇളക്കി കൊടുക്കുക. പാല് കട്ട കെട്ടാതിരിക്കാനും അടിയിൽ പിടിക്കാതിരിക്കാനും നല്ലോണം ഇളക്കി കൊടുത്തിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പാല് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ലോയിലാക്കി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് വിനീഗറാണ് ഒഴിച്ചെടുക്കുന്നത്. ഈ വിനാഗിരിക്ക് പകരം നമുക്ക് ചെറുനാരങ്ങ നീരും ഒഴിച്ചെടുക്കാം. ഇത് ഒഴിച്ചെടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ പിരിഞ്ഞ് കിട്ടും. അപ്പോൾ പിരിഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടെച്ചെങ്കിൽ കുറച്ചും കൂടി വിനീഗർ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ അതേപോലെ പാൽ നല്ലോണം വിട്ട് വരണം. വെള്ളം ഒന്ന് വേറെ ആയി വിട്ട് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതൽ സമയം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചെടുത്തിട്ട് രണ്ടും സെപ്പറേറ്റ് ആക്കി എടുക്കണം. ഇനി ഇതിന് വെള്ളം നല്ലോണം പ്രസ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. ഈ വെള്ളം ഒന്ന് ഊറി കിട്ടിയാൽ മതി. ഇത് പ്രസ് ചെയ്ത് കളഞ്ഞാൽ ഇത് ഹാർഡായി പോവും. ഇനി ഇത് തണുത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലോണം തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് വിനീഗറാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനീഗർ ചേർത്ത് കൊടുക്കാം. വിനീഗറിന് പകരം ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പാലിന് പകരം ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പാലിനേക്കാൾ നല്ലത് ഫ്രഷ് ക്രീമാണ്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി ഒരു വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം മുട്ടയും പാലും അണ്ടിപ്പരിപ്പൊന്നുമില്ലാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മയോണൈസ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.